ഏകീകൃത കുർബാന വിഷയത്തിൽ വിമതർ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ നുണയാണ് റോമിൽ നിന്നും അപ്രൂവായ SYROMALABAR സഭയുടെ കുർബാന തക്സയിൽ VATHICAN അറിയാതെ തിരുത്തൽ വരുത്തി എന്നത്. ഏകീകൃത കുർബാനയിലെ മദ്ഹബാഭിമുഖമായ കൂദാശ ഭാഗം എന്നത് പിന്നീട് ചേർത്തതാണ് എന്ന് വിമതർ പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ? യഥാർത്ഥത്തിൽ എറണാകുളം അങ്കമാലിയിലെ വിശ്വാസികളെ വിമത വൈദികർ കബളിപ്പിക്കുക തന്നെയാണ്. 1999 സിനഡിൽ ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ് ഏകീകൃത കുർബാന. കുർബാനയുടെ ആരംഭം മുതൽ വചന ശുശ്രൂഷ വരെ ജനാഭിമുഖമായും കൂദാശ ഭാഗം ആൾത്താരാഭിമുഖമായും അവസാന ഭാഗം ജനാഭിമുഖമായും അർപ്പിക്കുവാൻ ധാരണ ആയതുമാണ്. ഇപ്പോഴത്തെ തക്സ അപ്രൂവ് ചെയ്തത് കൊണ്ട് തന്നെ റോമിൽ നിന്നും പൗരസ്ത്യ തിരുസംഘത്തിന്റെ കത്ത് വന്നപ്പോഴും അതിൽ ഇതേ കാര്യം തന്നെ തക്സയിൽ ചേർക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അത് തക്സയിൽ എഴുതി ചേർത്തതാണ് തിരുത്തൽ വരുത്തി എന്നും പറഞ്ഞ് വിമതർ ഉറഞ്ഞു തുള്ളുന്നത്. ഏറ്റവും ഒടുവിൽ സഭയ്ക്ക് മുഴുവൻ നാണക്കേടുണ്ടാക്കിയ വൈകൃതങ്ങളല്ലേ എറണാകുളത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയത്. ജില്ലാ അധികാരികൾക്ക് ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ടി വന്നു. കാരണം ജില്ലാ കളക്ടർ തന്നെ വ്യക്തമാക്കി, ഇത് പൊതുജനത്തിന് ശല്യമുണ്ടാക്കുന്ന സ്ഥിതിയിൽ എത്തി എന്നത് തന്നെ. ഈ ശല്യം ഒഴിവാക്കാൻ അദ്ദേഹത്തിന് തലശ്ശേരിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന പാപ്ലാനി പിതാവിനെ തിരിച്ചു വിളിക്കേണ്ടി വന്നു. പിതാവിന് രാത്രി മുഴുവൻ ഇരുന്ന് ചർച്ച നടത്തേണ്ടി വന്നു. ചർച്ചയുടെ ഫലമുണ്ടായ ഒരു തീരുമാനം അരമനയുടെ ഗേറ്റുകൾ തുറന്നിടണം എന്നത് തന്നെയാണ്. ഗേറ്റുകൾ തുറന്ന് തന്നെയാണ് കിടന്നിരുന്നത്. 21 അച്ഛന്മാർ ഗറില്ല മോഡൽ ആക്രമണം നടത്തി അരമന കൈയടക്കിയപ്പോഴാണ് പോലീസിനെ വിളിക്കേണ്ടി വന്നത്. പോലീസിന് ക്രമസമാധാന പ്രശ്നം കണക്കിലെടുത്ത് ഗേറ്റ് അടക്കേണ്ടി വന്നു. ഇപ്പോഴത്തെ കൂരിയ പിരിച്ചുവിടാമെന്ന് പിതാവ് സമ്മതിച്ചുവെന്നാണ് വിമതരുടെ അവകാശവാദം. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അങ്ങനെ കൂരിയായെ മാറ്റുമോ? പാംപ്ലാനി പിതാവ് ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധനാണ്. അതിന് സഹായകമായ കുരിയായല്ലേ വെക്കാൻ പറ്റൂ. ഈ വിമതന്മാരെ വെച്ചുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും നടക്കുമോ? അല്ലെങ്കിൽ എന്തു കുറ്റം ചെയ്തിട്ടാണ് അവരെ മാറ്റുന്നത്? ഏതായാലും ഇനിയും ഇവന്മാരെ വെച്ചുകൊണ്ടിരുന്നാൽ സഭ ദുർബലമാകും.